ഒരാനയെ വാങ്ങണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. ഏറ്റവും ഒടുവിൽ സ്വന്തമായി മറ്റാരുടെയും സഹായമില്ലാതെ ഒരാനയെ നിർമ്മിച്ച് വീട്ടുമുറ്റത്ത് വെച്ചിരിക്കുകയാണ് പ്രവാസി കൂടിയായിരുന്ന കോട്ടയം പിണ്ണാക്കനാട് സ്വദേശി ജോഷി പൊരിയത്ത്. ഇതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് ഈ ശില്പനിർമ്മാണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് മറ്റാരുടെയും സഹായമില്ലാതെ ഇത്തരത്തിൽ വലിയ ഒരു ആനയെ തന്നെ നിർമ്മിച്ച വീട്ടുമുറ്റത്ത് വെച്ചിരിക്കുന്നത്. ജോഷി ചേട്ടാ, ആനയോട് ഇത്ര വലിയൊരു കമ്പമായിരുന്നു?
ആന ചെറുപ്പം തുടങ്ങി എനിക്കൊരു വളരെ കൗതുകമുള്ളതും കാണാൻ ആഗ്രഹമുള്ള ഒരു ജീവിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും കെട്ടും, പറമ്പിൽ കെട്ടുമ്പം ചെറുപ്പത്തിലൊക്കെ തടി പിടിക്കാനൊക്കെ ആന ഒരുപാട് വന്നിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ആനയോട് വളരെ താല്പര്യം ഉണ്ടായിരുന്നു.
വാങ്ങാൻ ആഗ്രഹം ഉണ്ടായിരുന്നു?
വാങ്ങാനും ആഗ്രഹം, സ്വന്തമായിട്ടൊരു ആന വേണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടത് നടന്നില്ല. നടന്നില്ലെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ അതിനോട് പറ്റുന്നില്ലായിരുന്നു. നമുക്ക് കാരണവന്മാരൊന്നും അത് സമ്മതിക്കില്ലല്ലോ. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ വാങ്ങാനുള്ള ത്രാണിയുണ്ട്. പക്ഷേ ഇനിയിപ്പം മുന്നോട്ട് ആനയെ കൊണ്ടു നടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് വാങ്ങണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് സ്വന്തമായിട്ട് വീട്ടുമുറ്റത്ത് ഒരു ആനയെ നിർമ്മിക്കാമെന്ന് തീരുമാനിക്കുക ചെയ്തത്.
അപ്പൊ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത്തരത്തിലൊരു ആനയെ സ്വന്തമായി നിർമ്മിച്ച് വീട്ടുമുറ്റത്ത് വെച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായും. കാരണം വീട്ടുമുറ്റത്ത് ഒരു ആനയുള്ളത് ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമായിട്ടാണല്ലോ പഴയ കാരണവന്മാരൊക്കെ പറയാറ്. അപ്പോൾ അത് വെച്ച് നോക്കി ഞാൻ വീട്ടുമുറ്റത്ത് വീട്ടിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ എപ്പോഴും ആ ആനയെ നമ്മൾ കാണുമ്പോൾ ആനയെ കണ്ടുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാം, ആ രീതിയിലാണ് ഞാൻ ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. അത് മൂവ് ചെയ്യാമെന്നാണ്, എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിക്കാം.
ഇത് താങ്കൾ സ്വന്തമായിട്ടാണ് ഈ ആനയെ പൂർണ്ണമായി നിർമ്മിച്ചിരിക്കുന്നത്. മറ്റാരുടെയും സഹായം ഇതിന് ലഭിച്ചിട്ടില്ല. ഇതിൽ ചോദിക്കേണ്ട ഒരു കാര്യം, താങ്കൾക്ക് ഈ ശില്പനിർമ്മാണ മേഖലയുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ള വ്യക്തിയാണോ?
ശില്പനിർമ്മാണ മേഖലയുമായിട്ട് എനിക്ക് യാതൊരുവിധ മുൻപരിചയവും ഇല്ല. ആ ലെവലിൽ നമ്മൾ ചിന്തിച്ചിട്ട് പോലും, ഇതിനു മുമ്പ് ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ശില്പം ഉണ്ടാക്കാനായിട്ട് ചിന്തിക്കുന്നതും നിർമ്മിക്കുന്നതും.
വിദേശത്ത് എന്തായിരുന്നു പ്രൊഫഷൻ?
ആക്ച്വലി ഞാൻ ബിസിനസ്സിൽ ആയിരുന്നു. ഞാൻ 2-3 കൺട്രി ജോലി ചെയ്തിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഞാൻ ചെയ്തിട്ടില്ല ജോലി. പിന്നെ ലാസ്റ്റ് ലോജിസ്റ്റിക്കിലായിരുന്നു. PWC എന്ന് പറഞ്ഞാൽ കുവൈറ്റിലായിരുന്നു. അവിടുത്തെ സൂപ്പർവൈസറായിട്ട് വർക്കാണ്. അവിടുന്നാണ് ഞാൻ നിർത്തിപ്പോരുന്നത്.
ഇങ്ങനെ ഒരു ആനയെ നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു, അതിനെക്കുറിച്ച് നെറ്റിലൊക്കെ പരതി ഒരു ധാരണ ഉണ്ടാക്കുന്നു, പിന്നീട് സ്വന്തമായി അതിലേക്ക് നിർമ്മാണത്തിലേക്ക് കടക്കുകയായിരുന്നു അല്ലേ?
നെറ്റിൽ പരിചയാലും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും കിട്ടാനില്ല. കാരണം ആരും അതിൻ്റെ നീളവും വീതിയോ അല്ല അതിൻ്റെ പൊക്കമോ ഒന്നും ആരും ഒരിടത്തും പറഞ്ഞു തരുന്നില്ല. പിന്നെ ലക്ഷണമൊത്ത ആനയ്ക്ക് ഇത്ര അടി നീളമുണ്ട്, ഇത്ര അടി വീതിയുണ്ടെന്നൊക്കെ റഫ്ലി ഒരു ഇതേ ഉള്ളൂ. അപ്പം ഞാൻ പല വീഡിയോകളും യൂട്യൂബിൽ ആന പോകുന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഞാൻ ഇത്ര നീളം വേണം, ഇത്ര വണ്ണം വേണം, ഇത്ര പൊക്കം വേണം എന്നൊരു പേപ്പറിൽ വരച്ചുണ്ടാക്കിയിട്ടാണ് ഇത് നിർമ്മിക്കാൻ തുടങ്ങിയത്.
എത്ര ദിവസം എടുത്തു ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ?
ഇതിൻ്റെ നിർമ്മാണത്തിന് ഹെൽപ്പറൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ 3 മാസത്തോളം ഇതിനു വേണ്ടി തന്നെ ഞാൻ പുറകിലുണ്ടായിരുന്നു. 3 മാസം എടുത്തു.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് ഏറ്റവും ആദ്യം?
ഇത് എടുത്തു പറയേണ്ടത്, ഇതൊരു മൂവബിൾ ഐറ്റമാണ്. അതായത് നമ്മൾ വീലയിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. വീലയിലെ നമ്മൾ square pipe, GI square pipe കാലായിട്ട് ഉപയോഗിച്ചിട്ട് അതിന് ഫ്രെയിം ഇരുമ്പ് വാർക്കക്കമ്പി ഉണ്ടല്ലോ, 4 mm 6 mm ഒക്കെ വാർക്കക്കമ്പി വളച്ച് അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് നെറ്റടിച്ച് പിന്നെയാണ് സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ചതേക്കുന്നത്.
ഈ വെൽഡിങ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് ആരാണപ്പോൾ?
വെൽഡിങ്ങും തന്നെ തന്നെയാണ് ചെയ്തത്. നേരത്തെ മുൻപരിചയം എനിക്കില്ലായിരുന്നു. ഞാൻ ഈ വീട് വെച്ചപ്പം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെൽഡിങ് മെഷീൻ മേടിച്ചു. ചില കാര്യങ്ങൾ തന്നെ വെൽഡ് ചെയ്യാമല്ലോ എന്ന് വെച്ച്, വീടിന് വേണ്ടിയല്ല, വീടിൻ്റെ അടവ് ഒരു ചെറിയ ഗേറ്റ് പോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച് മേടിച്ചതാണ്. അത് കഴിഞ്ഞപ്പോൾ അത് ചെയ്ത് ചെയ്ത് കുറേശ്ശെ പഠിച്ചു. ഇപ്പോഴും 100% പെർഫെക്ഷൻ അല്ല. ആനയുടെ എല്ലാ പണിയും ഞാൻ തന്നെയാണ് ചെയ്തത്. വെൽഡിങ്ങും സിമെൻറ്റിൻ്റെ പണിയും പെയിൻറ്റിങ്, അതിൻ്റെ A to Z. വേറെ ഒരു പറയാൻ ഒരു ഹെൽപ്പിന് പോലും ആളില്ലായിരുന്നു.
ഈ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിന്റെ പുറത്ത് സിമെന്റ് വെച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ സ്ട്രക്ചർ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതിൻ്റെ മെഷ് അടിച്ചിട്ട് ഒരു ഷേപ്പ് അങ്ങനെ തോന്നിക്കും. അന്നേരം സിമെൻറ്റ് ഇല്ലേ പോലും ഏതാണ്ട് ഒരു ഷേപ്പ് തോന്നും. പക്ഷേ ഇതിൻ്റെ തലയ്ക്കൊക്കെ മസ്തകമൊക്കെ നമുക്ക് സിമെൻറ്റിൽ തന്നെയാണ് അത് ഷേപ്പാക്കി കൂടുതൽ ഷേപ്പാക്കി എടുത്തത്. അതിനൊന്നും നമുക്ക് റെഫർ ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ലൈവ് ആന പോലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് പോയി നോക്കിയൊന്നുമില്ല. പിന്നെ യൂട്യൂബിൽ കുറേ ആനകളിങ്ങനെ ഓടുന്നു നടക്കുന്നതൊക്കെ കാണാം. അതിൻ്റെ ഒരു മനസ്സിൽ വെച്ചാണ് ഇത് നിർമ്മിച്ചത്.
എന്താണേലും അടിപൊളി. ഇപ്പോൾ ഒരു ലക്ഷണമൊത്തൊരു കൊമ്പൻ വീട്ടുമുറ്റത്ത്, വീട്ടുപേര് പൊരിയത്തെന്നാണ്. പൊരിയത്ത് വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ലക്ഷണമൊത്തൊരു കൊമ്പൻ നിൽക്കുകയാണ്. അവന്റെ പേരെന്താണ്?
അത് ഞങ്ങൾ പല പേരും ഇങ്ങനെ ആലോചിച്ചു. അപ്പം പിള്ളേരോടൊക്കെ ചോദിച്ചു, വൈഫിനോടൊക്കെ ചോദിച്ചപ്പോൾ മാർക്കോ എന്ന് ഞങ്ങൾ പേരിട്ടു. മാർക്കോ സിനിമയൊക്കെ അത് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഞങ്ങളൊക്കെ പേരിട്ട് കഴിഞ്ഞാണ് മാർക്കോ സിനിമയൊക്കെ. എനിവേ ആ മാർക്കോ ഒരു ഫേമസ് ആണ്. അതിന് ഇതോടുകൂടി ഇപ്പം ഇതും ഒരു ഫേമസ് ആകട്ടെ മാർക്കോ ആനയും എന്ന് ആശംസിക്കും.
ഇപ്പൊ പൊരിയത്ത് തറവാടിന്റെ മുറ്റത്ത് ഈ മാർക്കോ ഒരു ഐശ്വര്യമായി അങ്ങനെ നിൽക്കുകയാണ് തലയെടുപ്പോടുകൂടി.
തീർച്ചയായും അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. തലയോടെപ്പോൾ ഇനി എന്നും കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
താങ്കൾ ഇതിലേക്ക് കടന്നപ്പോൾ ഇങ്ങനെ ഞാൻ സ്വന്തമായി ഒരു ആനയെ നിർമ്മിക്കാൻ പോകുന്നു, വീട്ടുമുറ്റത്ത് വെക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ കുടുംബാംഗങ്ങളുടെയൊക്കെ ഒരു മറുപടി അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ആക്ച്വലി അത്ര സീരിയസ് ആയിട്ട് ആദ്യമൊന്നും എടുത്തില്ല. ഞാനിങ്ങനെ ആലോചിച്ച് പിള്ളേരോടൊക്കെ പറയുകയൊക്കെ ചെയ്തു, വൈഫിനോടും ഒക്കെ പറയുകയൊക്കെ ചെയ്തപ്പോഴും പിള്ളേരാണെങ്കിലും ഓർത്ത് ഇത്രയും വലിപ്പമുള്ള ആനയാന്ന് അവർ ഒരു സമയത്ത് വിചാരിച്ചില്ല. അത് ചെറുതായിരിക്കും, അല്ല വൈഫാണേലും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അത് വേണോ, ചുമ്മാ സമയം കളയണോ എന്നുള്ള രീതിയിലായിരുന്നു.
അല്ല, നമ്മളിത് ചെയ്താൽ ശരിയാകുമോ?
അന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അവർക്ക്. 100% അവർക്ക് അത് ആ ഡൗട്ടിലായിരുന്നായിരിക്കണം. അതുകൊണ്ടാണ് അവർ അത്ര സഹകരണം ഇല്ലായിരുന്നു തുടക്കത്തിൽ. ഈ ഓൾമോസ്റ്റ് ഫിനിഷാറായപ്പം വൈഫ് മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, പിള്ളേർ കണ്ടില്ല. അവർക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തുള്ളൂ. ഇപ്പോൾ അവരെല്ലാം വളരെ ത്രില്ലിലാണ്, വന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നു. ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്.
താങ്കൾ ഇപ്പൊ എല്ലാവർക്കും ഹാപ്പിയാണ്.
100% ഹാപ്പിയാണ് ഇപ്പം എല്ലാവരും. കാരണം നമുക്ക് സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റി.
താങ്കൾ യഥാർത്ഥത്തിൽ ഈ ആനക്കമ്പത്തിനോടൊപ്പം തന്നെ പ്രവാസി റിട്ടേൺ ആണ്. അപ്പോൾ ഒരു ടൈം പാസിന് കൂടി വേണ്ടി ചെയ്തതാണ്.
അതെ, ടൈം ഇപ്പം നമുക്ക് ഉണ്ട്, കുറേ സമയങ്ങൾ ഫ്രീ ആയിട്ടുണ്ട് നമുക്ക്. ഞാൻ രാഷ്ട്രീയത്തിലൊന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്രീ ടൈമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ആ സമയത്ത് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ വല്ല അസുഖം പിടിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ ഓരോ ഐറ്റം ഞാൻ ഇവിടെ പല ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉരുളിയായിട്ടും ഗേറ്റായിട്ടും അല്ലെങ്കിൽ ഊഞ്ഞാൽ, അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി ഒന്ന് തീരുമ്പോൾ അടുത്ത പ്രോജക്റ്റിലോട്ട് കടക്കും. അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പൊ കുടുംബം വിദേശത്താണ്, പൂർണ്ണമായും എല്ലാവരും വിദേശത്താണ്. അപ്പം അത്തരത്തിൽ പോലും സഹായത്തിന് ഇത് നിർമ്മിച്ച സമയത്ത് ആരും ഇവിടെ ഇല്ലായിരുന്നു.
ഇളയ മോനെ ഈ അടുത്ത കാലം വരെ ഉണ്ട്. അടുത്ത കാലം വെച്ചാൽ 6 മാസം മുമ്പ് അവൻ ലാസ്റ്റ് പോയത്, അവൻ കാനഡയ്ക്ക് പഠിക്കാൻ പോയി. അല്ലെങ്കിൽ ഞാനും അവനും കുറേ നാളിവിടെ ഉണ്ടായിരുന്നു ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ആയിട്ട്. അവൻ +2 കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇതിന് ഈ ആനയ്ക്ക് വേണ്ടിയിട്ട് ആരുമില്ലായിരുന്നു. മറ്റുള്ളതിനും ഇല്ല, കാരണം അവരൊക്കെ ഓരോ ജോലിയായിട്ട് പിള്ളേർ പഠിക്കാൻ പോകുമായിരുന്നു. ഇത് അതിൻ്റെ ഒരു സാധനം എടുത്തു തരാൻ പോലും ഒരു മനുഷ്യരും ഇല്ല. കാരണം ഇവിടെ ആരും വരുന്നുമില്ല. ഞാനിത് മറച്ചു കെട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ അറിയത്തുമില്ലായിരുന്നു ഇത് ആനയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം. റോഡ് സൈഡിൽ കൂടെ ഇപ്പോൾ ആൾക്കാർ പോകുന്നവർ അവരോർത്ത് വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെയാണ് ഓർത്തത്.
അപ്പോൾ എന്താണെങ്കിലും ആ ആഗ്രഹം സഫലീകരിച്ചു. വീട്ടുമുറ്റത്തൊരു ആന വേണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
അതെ അതെ, അതിലൊരു സന്തോഷം.
അപ്പോൾ ഇതൊക്കെയാണ് ജോഷി ചേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ മാർക്കോ എന്ന ആനയുടെയും വിശേഷങ്ങൾ. ഇദ്ദേഹം കോട്ടയം പിണ്ണാക്കനാട് സ്വദേശിയാണ്. ദീർഘനാൾ പ്രവാസിയായിരുന്നു. അവിടുന്ന് മടങ്ങി ഇപ്പോൾ നാട്ടിൽ സെറ്റിലായിരിക്കുകയാണ്. അപ്പോൾ ഒരു ആനയെ വാങ്ങണമെന്നുള്ളത് അദ്ദേഹത്തിന് ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ്. വലിയൊരു ആനക്കമ്പക്കാരൻ കൂടിയായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് അന്ന് സാധിച്ചില്ല. ഇതേ തുടർന്നാണ് സ്വന്തമായി ഒരു ആനയെ നിർമ്മിച്ച് വീട്ടുമുറ്റത്ത് വെച്ചാലോ എന്നൊരു ആലോചനയിലേക്ക് എത്തുന്നത്. അത് അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തമായി, പൂർണ്ണമായി തന്നെ സ്വന്തമായി ഒരു ആനയെ നിർമ്മിച്ച വീട്ടുമുറ്റത്ത് അദ്ദേഹം വെച്ച് അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.